അപ്പോൾ ആ എൺപത്തിനാലായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ടുള്ള പതിനെട്ടോളം വരുന്ന ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ആഡഡ് ആയിട്ട് ഈ ഒരു എക്സസ് എന്നുള്ള വേരിയന്റിൽ കിട്ടുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ റിവേഴ്സ് ഗിയർ ഇടുന്ന സമയത്ത് നമുക്ക് സ്റ്റാറ്റിക് ആയിട്ടുള്ള ഗൈഡൻസ് മാത്രമേ അതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ, ഡൈനാമിക് ഗൈഡൻസ് അല്ല. അതായത് ഇപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിൽ പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ പന്ത്രണ്ടോളം വരുന്ന ഫീച്ചേഴ്സ് നമുക്ക് ഇന്റീരിയർ മാത്രമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇലക്ട്രിക് സൺറൂഫ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, പാഡൽ ഷിഫ്റ്റേഴ്സ് വരുന്നുണ്ട്. Hello friends, welcome to T D F the drive ഫാക്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Hyundai exter എന്നുള്ള മൈക്രോ എസ് യു വി സെഗ്മെന്റിൽ പെടുന്ന വാഹനത്തിൻ്റെ എക്സസ് എന്നുള്ള വേരിയന്റിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. എക്സസ് എന്നുള്ള വേരിയന്റ് ഹ്യുണ്ടായി എക്സ്റ്ററിനെ സംബന്ധിച്ചിട്ട് വളരെ വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു വേരിയന്റ് ആണ്. അത് പറയാൻ കാരണം അതിൻ്റെ പ്രൈസ് സെഗ്മെന്റ് ആണ്. പ്രൈസ് സെഗ്മെന്റ് എന്ന് പറയുമ്പോൾ ഒരു അണ്ടർ ടെൻ ലാക്ക് എന്നൊരു പ്രൈസ് കാറ്റഗറിയിൽ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ടെൻ ലാക്ക് ആണ് നിങ്ങളുടെ ബഡ്ജറ്റ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന എക്സ്റ്ററിൻ്റെ ഒരു ബെസ്റ്റ് ആയിട്ടുള്ളൊരു വേരിയന്റ് ആണ് എക്സസ് എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റ് എന്ന് പറയുന്നത്. exter എന്നുള്ള വാഹനത്തിന് ഹ്യുണ്ടായി ലോഞ്ച് ചെയ്തിട്ടുള്ളത് അഞ്ച് വേരിയൻസ് ക്ലാസിഫിക്കേഷൻ ആയിട്ടാണ്. അതിൽ നമുക്ക് ഇ എക്സ് ഉണ്ട്, S, S X, X S optional, X S optional connect എന്നുള്ള അഞ്ച് വേരിയൻസ് ആണ്. അത് ഇ എക്സ് എന്നുള്ളതിൽ ഒരു ഇ എക്സ് ഓപ്ഷണൽ വേരിയൻ്റ് ഉണ്ട്, എക്സ് എന്നുള്ളതിൽ ഒരു ഓപ്ഷണൽ വേരിയൻറ്റ് വേറെ ഉണ്ട്. അപ്പോൾ അഞ്ച് വേരിയൻസ് ആണ് ബേസിക്കലി ഇതിനകത്തുള്ളത്. ഇതിൽ എക്സസ് എന്നുള്ള വേരിയന്റിനെ ഹൈലൈറ്റ് ആക്കുക ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് തന്നെയാണ്. സോ എക്സസ് എന്നുള്ള വേരിയന്റിന്റെ മാനുവൽ ട്രാൻസ്മിഷൻ വെഹിക്കിളിന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഒമ്പത് ലക്ഷത്തി അൻപത്തിരണ്ടായിരം രൂപയാണ് വരുന്നത്. സോ നിങ്ങളൊരു പത്ത് ലക്ഷത്തിനുള്ളിൽ പെടുന്ന അല്ലെങ്കിൽ പത്ത് ലക്ഷമാണ് നിങ്ങളുടെ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ എക്സ്റ്ററിന്റെ എക്സസ് എന്നുള്ള വേരിയന്റ് നിങ്ങൾക്കൊരു ബെസ്റ്റ് ചോയ്സ് ആയിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഒരു ഓട്ടോമാറ്റിക് വേരിയന്റ് കൂടിയുണ്ട്. ഓട്ടോമാറ്റിക് വേരിയന്റ് നമുക്ക് പത്ത് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം രൂപ വരുന്ന ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത്. സോ മാനുവൽ ട്രാൻസ്മിഷനും ഓട്ടോമാറ്റിക് വേരിയന്റും തമ്മിലുള്ള മേജർ ഡിഫറൻസ് എന്ന് പറയുന്നത് ഏകദേശം എഴുപത്തേഴായിരം രൂപ വരുന്ന ഡിഫറൻസ് ആണ് ഓൺ റോഡ് പ്രൈസിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഓൺ റോഡ് പ്രൈസുകളെല്ലാം തന്നെ ഇതിൻ്റെ എക്സ്റ്റൻഡ് വാറണ്ടി ഇല്ലാത്ത റേറ്റാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ത്രീ ഇയർ അല്ലെങ്കിൽ വൺ ലാക്ക് കിലോമീറ്റർ ആണ് സ്റ്റാൻഡേർഡായിട്ട് ഹ്യുണ്ടായി എക്സ്റ്ററിലൂടെ ഓഫർ ചെയ്യുന്ന സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വാറണ്ടി പാക്കേജ് എന്ന് പറയുന്നത്. പിന്നെ എക്സസ് എന്നുള്ള വേരിയന്റിൽ നമുക്ക് ഒരു ഡ്യുവൽ ടോൺ ഓപ്ഷൻ കൂടി അവൈലബിൾ ആണ്. ഡ്യുവൽ ടോൺ ഓപ്ഷൻസിനെല്ലാം തന്നെ, അതായത് ഇതിൻ്റെ മാനുവൽ ട്രാൻസ്മിഷൻ ആണെങ്കിലും എ എം ടി ട്രാൻസ്മിഷനുള്ള ഡ്യുവൽ ടോൺ ആണെങ്കിൽ പോലും ഇരുപത്തെട്ടായിരം രൂപയാണ് നമുക്ക് ഡ്യുവൽ ടോൺ മാത്രമായിട്ട് അഡീഷണൽ കൊടുക്കേണ്ട ഓൺ റോഡ് പ്രൈസിൻ്റെ ഒരു അഡീഷൻ എന്ന് പറയുന്നത്. സോ ഇതൊക്കെയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസിൻ്റെ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഓൺ റോഡ് പ്രൈസിൻ്റെ കൂടെ തന്നെ പറയേണ്ട ഒരു ഫാക്ടറാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. കാരണം ആ ഒരു പ്രൈസ് സെഗ്മെന്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഫീച്ചേഴ്സ് കിട്ടുന്ന ഒരു വേരിയൻ്റ് ആണ് ഇത് എക്സ് എക്സ് എന്നുള്ള വേരിയൻ്റ് എന്ന് പറയുന്നത്. എക്സ് എസ് എന്നുള്ള വേരിയന്റിന് നേരെ താഴെയുള്ള വേരിയൻ്റ് ആണ് എസ് എന്ന് പറയുന്ന വേരിയൻ്റ് എന്ന് പറയുന്നത്. ആ എസുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏകദേശം പതിനെട്ടോളം വരുന്ന മാറ്റങ്ങൾ ഇതിൻ്റെ മേജറായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ പതിനെട്ട് ഫീച്ചേഴ്സിൽ ആറോളം വരുന്ന ഫീച്ചേഴ്സ് എക്സ്റ്റീരിയർ മാത്രമായിട്ടുള്ള സംഭവിച്ചിട്ടുള്ള മാറ്റങ്ങളാണ്. അതിൽ തന്നെ പന്ത്രണ്ട് ഫീച്ചേഴ്സ് ഇന്റീരിയറുമായിട്ട് ബന്ധപ്പെട്ട മാറ്റങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ മേജറായിട്ടുള്ള മാറ്റങ്ങളാണ്. അതല്ലാതെ തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വേറെയും സംഭവിച്ച് സംഭവിക്കുന്നുണ്ട് എസുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്. ഈ പതിനെട്ട് ഫീച്ചേഴ്സിൻ്റെ അഡീഷൻ എന്ന് പറയുന്നത് എങ്ങനെ വാല്യൂ ഫോർ മണി ആവുന്ന ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ നേരെ താഴെയുള്ള എസ് എന്നുള്ള വേരിയന്റിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് എട്ട് ലക്ഷത്തി അറുപത്തെട്ടായിരം രൂപയാണ് വരുന്നത്.
ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത്. എസ് എന്നുള്ള വേരിയന്റിന്റെ മാനുവൽ ട്രാൻസ്മിഷനും എസ് എക്സ് എന്നുള്ള ഈ ഒരു വേരിയന്റിന്റെ മാനുവൽ ട്രാൻസ്മിഷൻ തമ്മിലുള്ള ഓൺ റോഡ് പ്രൈസിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് ഏകദേശം എൺപത്തിനാലായിരം രൂപ വരുന്ന ഡിഫറൻസ് ആണ്. അപ്പോൾ ആ എൺപത്തിനാലായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ടുള്ള പതിനെട്ടോളം വരുന്ന ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ആഡഡ് ആയിട്ട് ഈ ഒരു എക്സസ് എന്നുള്ള വേരിയന്റിൽ കിട്ടുന്നുണ്ട്. സോ ഈ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് എക്സസ് എന്നുള്ള വേരിയന്റ് കുറച്ചുകൂടി റെക്കമെൻഡബിൾ ആയിട്ടുള്ള ഒരു വേരിയന്റായി മാറുന്നത്. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ആ പതിനെട്ട് ഫീച്ചേഴ്സിന്റെ ആറ് ഫീച്ചേഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ എക്സ്റ്റീരിയർ ആയിട്ടുള്ള ഫീച്ചേഴ്സാണ്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രൊജക്ടർ ആയിട്ടുള്ള ഹെഡ് ലാമ്പ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു വേരിയന്റ് മുതൽക്കാണ്. അതിനകത്ത് നമുക്ക് ബൈ ഫംഗ്ഷൻ വരുന്നുണ്ട്, with head lamp escort function വരുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഒരു ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് ഫീച്ചർ വരുന്നില്ല. അതൊക്കെ നമുക്ക് എസ് എക്സ് ഓപ്ഷണൽ വേരിയന്റ് മുതൽക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ റിയർ ഡീഫോഗർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു വേരിയന്റ് മുതൽക്കാണ്. ബ്ലാക്ക് കളർഡ് ആയിട്ടുള്ള റൂഫ് റെയിൽസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ വേരിയന്റ് മുതൽക്കാണ്. ബ്ലാക്ക് സ്പോയിലേഴ്സ് വരുന്നുണ്ട്. പതിനഞ്ച് ഇഞ്ചിന്റെ ടയേഴ്സ് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ടയേഴ്സിന് കൊടുത്തിട്ടുള്ള ഒരു ഡ്യുവൽ ടോൺ ആയിട്ടുള്ള കവർ മാത്രമേ ഉള്ളൂ, അലോയ് വീലല്ല വരുന്നത്. ഇതിന്റെ പ്രൊഫൈൽ വരുന്നത് നൂറ്റി എഴുപത്തഞ്ച് ബാർ അറുപത്തഞ്ച് വരുന്ന ഒരു പതിനഞ്ച് ഇഞ്ചിന്റെ ടയേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ എക്സസ് എന്നുള്ള വേരിയന്റിന്റെ ഡ്യുവൽ ടോണിൽ നമുക്ക് ഡയമണ്ട് കട്ട് ആയിട്ടുള്ള അലോയ് വീൽസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് ഫിഫ്റ്റീൻ ഇഞ്ചിനാണ് വരുന്ന സൈസ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഷാർക്ക് ഫിൻ ആന്റന സ്റ്റാർട്ട് ചെയ്യുന്നതും ഈ വേരിയന്റ് മുതൽക്കാണ്. സോ ഇങ്ങനെ ആറോളം വരുന്ന ഫീച്ചേഴ്സ് എക്സ്റ്റീരിയറുമായി ബന്ധപ്പെട്ട മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ എക്സ്റ്റീരിയർ ഫീച്ചേഴ്സും എസുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഫ്രണ്ടിൽ നമുക്ക് ഡി ആർ യൂണിറ്റ് വരുന്നുണ്ട്. അതിന്റെ പുറകിലായിട്ടാണ് ഇതിന്റെ ഇൻഡിക്കേറ്റർ പൊസിഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഹ്യുണ്ടായുടെ പുതിയ ലോഗോ പ്ലേസ് ചെയ്തിട്ടുണ്ട്. exter എന്നുള്ള വലിയ ബാഡ്ജിങ് ഫ്രണ്ടിൽ കാണാൻ പറ്റും. ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിനുള്ള ഒരു ഗ്രില്ലാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ താഴെയുള്ള സ്കിഡ് പ്ലേറ്റ് എല്ലാ വേരിയൻസിലും കോമൺ ആയിട്ട് കിട്ടുന്ന ഒരു ഫീച്ചറാണ്. സൈഡ് പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പതിനഞ്ച് ടയേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. അതിനകത്ത് നമുക്ക് അലോയ് വീൽസ് വരുന്നില്ല. പക്ഷേ ഡ്യുവൽ ടോൺ ഓപ്ഷൻ ആവുന്ന സമയത്ത് നമുക്ക് അലോയ് വീൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊരു ഓട്ടോമാറ്റിക് വേരിയന്റ് ആയതുകൊണ്ട് സ്മാർട്ട് ഓട്ടോ എന്നുള്ളൊരു ബാഡ്ജിങ് സൈഡിൽ കാണാൻ പറ്റും. പിന്നെ ഇൻഡിക്കേറ്റർ ഫംഗ്ഷനോട് കൂടി വരുന്ന ഒ ആർ എം യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഡോർ ഹാൻഡിൽസ് എല്ലാം തന്നെ ബോഡി കളറായിട്ടുള്ള രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അതിനകത്ത് നമുക്ക് റിക്വസ്റ്റ് സെൻസർ ഒന്നും വരുന്നില്ല. പിന്നെ എ പില്ലറും ബി പില്ലറും എല്ലാം തന്നെ ബ്ലാക്ക് ടൈപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മേജർ അഡീഷൻ എന്ന് പറയുന്നത് ഇതിന്റെ റൂഫ് റെയിൽസ് ആണ്, ബ്ലാക്ക് കളർഡായിട്ടുള്ള. അത് ഭയങ്കര പ്രൊമിനന്റ് ആയിട്ടുള്ള ഒരു ചേഞ്ചസ് ആണ് ഇതിന്റെ സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് കിട്ടുന്നത്. സൈഡ് പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് പറയേണ്ട എടുത്ത് പറയേണ്ട ഒരു കാര്യം വെച്ചാൽ ഇതിന്റെ ഡയമെൻഷൻ പാർട്ടാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു മൈക്രോ എസ് യു സെഗ്മെന്റ് പെടുന്ന വാഹനമാണ് exter എന്ന് പറയുന്നത്. ടാറ്റ പഞ്ച്, അതുപോലെ തന്നെ സിട്രോൺ സി ത്രീ എന്നുള്ള ബ്രാൻഡുകളോട് തന്നെ കൂടുതലായിട്ടും exter മത്സരിക്കുന്നത്. സോ ഡയമെൻഷൻ പാർട്ടിലേക്ക് വരുന്ന സമയത്ത് hyundai exter മുന്നിട്ട് നിൽക്കുന്ന രണ്ട് ഡിപ്പാർട്ട്മെന്റ്സ് ഇതിന്റെ ഹൈറ്റും ബൂട്ട് സ്പേസുമാണ്. ഹൈറ്റ് വരുന്ന ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് ആണ് ഇതിന്റെ ഹൈറ്റ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ലിറ്റർ വരുന്ന ബൂട്ട് സ്പേസ് ആണ്. ഏറ്റവും ബെസ്റ്റ് ഇൻ സെഗ്മെന്റ് ആയിട്ടുള്ള ഫിഗേഴ്സ് ആണ് ഈ പറഞ്ഞിട്ടുള്ള ഹൈറ്റിന്റെയും ബൂട്ട് സ്പേസിന്റെയും കാര്യങ്ങളെല്ലാം തന്നെ. ബാക്കി ലെങ്ത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ചാണ് വരുന്നത്. വിടുത്തിന്റെ കാര്യം പറയുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി പത്താണ് വരുന്ന വിടുത്ത് എന്ന് പറയുന്നത്. പിന്നെ വീൽ ബേസിന്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ്റി അൻപതാണ് വരുന്നത്. ആണെങ്കിൽ നൂറ്റി എൺപത്തഞ്ച് എം എം വരുന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് എക്സ്റ്ററോട് ഓഫർ ചെയ്യുന്നത്. പിന്നെ സൈഡ് പ്രൊഫൈലിൽ കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ സി പില്ലറിന്റെ സൈഡിലായിട്ട് കാണുന്ന ഒരു പ്ലാസ്റ്റിക് ക്ലാഡിംഗ് എന്ന് പറയുന്നത്. അതിനകത്തൊരു ഡിസൈൻ എലമെന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ബാക്ക് പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് നമുക്കുള്ള പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ഇതിൻ്റെ ഷാർക്ക് ഫിൻ ആൻറ്റനയും പിന്നെ ബ്ലാക്ക് കളറായിട്ടുള്ള ഈ ഒരു സ്പോയിലറുമാണ്. പിന്നെ നമുക്ക് റിയർ ഡീഫോഗറും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു വേരിയൻറ്റിൽ. ഇങ്ങനെ മൂന്ന് മാറ്റങ്ങളാണ് പ്രധാനമായിട്ടും സംഭവിച്ചിട്ടുള്ളത്. പിന്നെ ബാക്ക് പ്രൊഫൈലുള്ള മറ്റു കാര്യം എന്ന് വെച്ചാൽ എൽ ഇ ഡി ആയിട്ടുള്ള ഒരു ടെയിൽ ലാമ്പ് കൊടുത്തിട്ടുണ്ട്, ഒരു എച്ച് ഷേപ്പഡ് ആയിട്ടുള്ള. പിന്നെ താഴെ exter എന്നുള്ളതും എക്സസ് എന്നുള്ള രണ്ട് ബാഡ്ജിങ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഫ്രണ്ടിൽ കണ്ടിട്ടുള്ള സിമിലർ ആയിട്ടുള്ള സിൽവർ സ്കിഡ് പ്ലേറ്റ് പുറകിലും കാണാൻ പറ്റും. അതിൻ്റെ മുകളിലായിട്ടാണ് അതിൻ്റെ റിഫ്ലക്റ്റേഴ്സ് വരുന്നത്. റിയർ വൈപ്പേഴ്സും വാഷേഴ്സും കൂടാതെ നമുക്ക് റിക്വസ്റ്റ് സെൻസർ ഇതിനകത്ത് അവൈലബിൾ അല്ല. അതുപോലെ തന്നെ നമുക്ക് റിയർ ആൻഡ് ഫ്രണ്ട് മഡ് ഗാർഡും ഇതിനകത്ത് കിട്ടില്ല. മഡ് ഗാർഡ് നമുക്കങ്ങനെ പെട്ടെന്ന് നോക്കിയാൽ മനസ്സിലാവില്ല, സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ ഒരു മൂന്ന് മേജർ ആയിട്ടുള്ള കുറവുകളാണ് നമുക്ക് എക്സ്റ്റീരിയറിൻ്റെ ഭാഗത്ത് നമുക്ക് മിസ്സിങ്സ് എന്ന് പറയുന്നത്. ബാക്കി ഇതിനകത്ത് ഇൻറ്റീരിയറിൽ എന്തൊക്കെ മാറ്റങ്ങളാണെന്നുള്ളത് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. എക്സ്റ്ററിൻ്റെ എക്സസ് എന്നുള്ള വേരിയന്റിലേക്ക് ബാക്കിൽ വരുന്ന സമയത്ത് നമുക്ക് ഇവിടെ നമുക്കൊരു റിയർ എ സി വെൻറ്റ് കാണാൻ പറ്റും. ഇത് നമുക്ക് എസ് എന്നുള്ള വേരിയൻറ്റ് മുതൽക്ക് നമുക്ക് കിട്ടുന്നൊരു ഫീച്ചറാണ്. അതിൻ്റെ കൺട്രോൾസ് എല്ലാം തന്നെ ഇവിടെ വരുന്നത്. ഇവിടെ താഴെ ഒരു ചാർജിങ് സോക്കറ്റും കൊടുത്തിട്ടുണ്ട്. വേറെ മൊബൈൽ വെക്കാനുള്ള സ്പേസ് ഒന്നും കൊടുത്തിട്ടില്ല. വളരെ പ്ലെയിൻ ആയിട്ടുള്ളൊരു റിയർ എ സി വെൻറ്റിൻ്റെ യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഓൾറെഡി നമ്മൾ exter എന്നുള്ള വാഹനത്തിൻ്റെ ഒരു റിവ്യൂ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണാം. പിന്നെ നമുക്ക് പുറകുവശത്തിരിക്കുന്ന സമയത്തുള്ള പ്രധാനപ്പെട്ട അട്രാക്ഷൻ എന്ന് പറയുന്നത് ഒരു വലിയൊരു ഗ്ലാസ് ഏരിയയാണ്. ഗ്ലാസ് ഏരിയ അത്യാവശ്യം വലുതായതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തുള്ള വിഷ്വൽസ് കുറച്ചുകൂടിയും എളുപ്പത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. ഒരു ക്ലോസ്ട്രോഫോബിക് എഫക്റ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് അകത്തിരിക്കുമ്പോൾ കിട്ടുന്നില്ല. വിൻഡോ ഏരിയ ഈ ലൈൻ കുറച്ചുകൂടി ലോവർ ആയതുകൊണ്ടും അതും ഒരു ബെനിഫിഷ്യൽ ആയിട്ടുള്ള കാര്യമാണ്. ഡോർ യൂണിറ്റിക്ക് വരുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഫുള്ളി ബ്ലാക്ക് ആയിട്ടുള്ളൊരു തീമിലാണ് വരുന്നത്. ഇവിടെ നമുക്ക് ഒരു സ്പീക്കർ യൂണിറ്റും ബോട്ടിൽ ഹോൾഡർ സ്പേസും കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സ്പ്രിംഗ് ലോഡായിട്ട് ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. തൊട്ടപ്പുറത്തായിട്ടൊരു ഹുക്കും കൊടുത്തിട്ടുണ്ട്. ഈ ഹുക്കിൻ്റെ പ്രൊവിഷൻ ഈ ഒരു ഭാഗത്ത് മാത്രമേ വരുന്നുള്ളൂ. ഇപ്പുറത്ത് വരുന്ന ഹുക്കൊന്നും കാണില്ല, ഒരു ഗ്രാബ് ഹാൻഡിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഈ ഒരു മുകൾ വശത്തുള്ള ഒരു ക്വാളിറ്റി ഒക്കെ അത്യാവശ്യം നല്ല എടുത്തു പറയേണ്ട ക്വാളിറ്റിയാണ്. ഭയങ്കര പ്രീമിയം ആയിട്ടുള്ള ഒരു ഫിനിഷിൽ കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് സൺറൂഫ് വരുന്ന മോഡലാണ്. സോ അതൊക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ലൈറ്റ് കാണാൻ പറ്റും, ഹാലജൻ യൂണിറ്റാണ്. ഇതാണ് ഇതിൻ്റെ ഈ ഒരു റൂഫ് ലാമ്പ് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഈ ഭാഗത്ത് നമുക്ക് പോക്കറ്റുകളൊന്നും വരുന്നില്ല. ഇപ്പുറത്തെ സൈഡിൽ ഒരു പോക്കറ്റ് വരുന്നുണ്ട്. സീറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. ഇത് എല്ലാ വേരിയൻസിലും കോമൺ ആയിട്ട് കിട്ടുന്നൊരു ഫീച്ചറാണ്. പിന്നെ നമുക്ക് എല്ലാ പാസഞ്ചേഴ്സിനുള്ള ഒരു ത്രീ പോയിൻറ്റ് സീറ്റ് ബെൽറ്റിൻ്റെ പ്രൊവിഷനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഒരു സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റോ അല്ലെങ്കിൽ റിയർ ആംറെസ്റ്റുകളോ ഒന്നും വരുന്നില്ല exter എന്നുള്ള മോഡലിൽ. അതാണ് ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത്. പിന്നെ നമുക്കറിയാം റിയർ പാർസൽ ട്രേ വരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ബാക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നത്. Hyundai എക്സ്റ്ററിൻ്റെ എക്സസ് എന്നുള്ള വേരിയന്റിലേക്ക് വരുന്ന സമയത്തും നമുക്ക് ഇതുപോലത്തെ ഒരു ഫ്ലിപ്പ് കീ ആണ് കിട്ടുന്നത്. മൂന്ന് ബട്ടൺസ് വരുന്നുണ്ട്, ലോക്ക്, അൺലോക്ക്, ഹോൾഡ് ബട്ടൺ വരുന്നുണ്ട്. പിന്നെ നമുക്ക് എക്സസ് വേരിയൻ്റ് ആയതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ പുഷ് സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടണോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരുന്നില്ല. അതൊക്കെ ഇതിന് ടോപ്പ് മോഡലായിട്ടുള്ള എക്സസ് ഓപ്ഷണൽ കാണുന്നുള്ള വേരിയൻറ്റിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ പന്ത്രണ്ടോളം വരുന്ന ഫീച്ചേഴ്സ് നമുക്ക് ഇൻറ്റീരിയർ മാത്രമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇലക്ട്രിക് സൺറൂഫ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, പാഡൽ ഷിഫ്റ്റേഴ്സ് വരുന്നുണ്ട്, ക്രൂസ് കൺട്രോൾ, ടിൽറ്റബിൾ ആയിട്ടുള്ള steering, auto A C start ചെയ്യുന്നുണ്ട്, മാപ്പ് ലാമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഫാബ്രിക് ആൻഡ് ലെതർ ഇൻസേർട്ട് ആയിട്ടുള്ള സീറ്റുകൾ വരുന്നുണ്ട്, metal finish on inside door handles start ചെയ്യുന്നുണ്ട്, metal pedals on A M T model, പിന്നെ അതുപോലെ തന്നെ E S C, electronic stability control, V S M and hill start assist പോലത്തുള്ള ഫീച്ചേഴ്സ് നമുക്ക് മാനുവൽ ട്രാൻസ്മിഷൻ എ എം ടി മോഡലും അവൈലബിൾ ആണ്. റിയർ വ്യൂ ക്യാമറ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് മൗണ്ട് ചെയ്യാനുള്ള പ്രൊവിഷനും വരുന്നുണ്ട്. ഇങ്ങനെ പന്ത്രണ്ടോളം വരുന്ന ഫീച്ചേഴ്സ് നമുക്ക് എസുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് അഡീഷണൽ ആയിട്ട് കിട്ടുന്ന ഒരു ഫീച്ചറാണ്.
ഇനി ബാക്കി എന്തൊക്കെയാണ് മാറ്റങ്ങൾ എന്നുള്ളത് നമുക്ക് ഓരോന്നായിട്ട് ചെക്ക് ചെയ്യാം. ഡോർ യൂണിറ്റിക്ക് വരുന്ന സമയത്ത് നമുക്ക് കംപ്ലീറ്റ്ലി ബ്ലാക്ക് കളർഡ് ആയിട്ടുള്ള ഒരു തീമാണ് ഇതിനകത്ത് ഡോർ യൂണിറ്റിൽ ഫോളോ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്കൊരു ബോട്ടിൽ ഹോൾഡർ സ്പേസ് കാണാൻ പറ്റും. പിന്നെ നാല് സ്പീക്കേഴ്സാണ് എക്സ്റ്ററിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ ഒരു യൂണിറ്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു സ്പേസ് ഇവിടെയും കാണാൻ പറ്റും. പിന്നെ അതിൻ്റെ ഒ ആർ വി എംസിൻ്റെ കൺട്രോൾസിലേക്ക് വരുന്ന സമയത്ത് electrically foldable and adjustment function വരുന്ന ഒ ആർ വി എം യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ പവർ വിൻഡോസിൻ്റെ ഡ്രൈവർ സൈഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഓട്ടോ ഡൗൺ ഫംഗ്ഷൻ മാത്രമേ വരുന്നുള്ളൂ, ഓട്ടോ അപ്പ് ഫീച്ചർ അല്ല. ആ ഒരു ഫംഗ്ഷൻ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം കംപ്ലീറ്റ്ലി ബ്ലാക്ക് ആണ്. ഇവിടെ നമുക്ക് ആ ഒരു പുറകിൽ കണ്ടിട്ടുള്ള ഡിസൈൻ തീമൊക്കെ ഇവിടെയും ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ താഴ്ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ മെറ്റൽ ആയിട്ടുള്ള പെഡൽസാണ് വരുന്നത്. പിന്നെ നമുക്കിവിടെ ഡെഡ് പെഡലും കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ട്രാക്ഷൻ ഓൺ ഓഫ് ചെയ്യാനുള്ളൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഈ എ സി വെൻറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷുള്ള ബോർഡറിലുള്ള എ സി വെൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ബോർഡറായിട്ട് വേറൊരു ബ്രഷ്ഡ് അലുമിനിയം ഫീലും ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ആ ഒരു ബ്രഷ്ഡ് അലുമിനിയം ഫീൽ നമുക്കൊരു ഒരു സ്റ്റിയറിംഗ് വീലും കാണാൻ പറ്റും. സ്റ്റിയറിംഗ് വീലിൻ്റെ കാര്യം പറയുന്ന സമയത്ത് നമുക്ക് ടിൽറ്റബിൾ ഫീച്ചർ സ്റ്റാർട്ട് ചെയ്യുന്നത് എക്സ് എക്സ് എന്നുള്ള ഈ ഒരു വേരിയൻറ്റിൽ മുതൽക്കാണ്. അത് കൂടാതെ നമുക്ക് ക്രൂസ് കൺട്രോൾ എല്ലാം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് എക്സ് എസ് വേരിയൻറ്റിലാണ്. പിന്നെ നമുക്ക് മീഡിയ കൺട്രോൾസും ടെലിഫോണിക് കൺട്രോൾസും എല്ലാം തന്നെ ഈ ഒരു ലെഫ്റ്റ് സൈഡിലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ മറ്റൊരു ഫീച്ചർ എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ് നമുക്ക് എക്സ്റ്ററിൽ ആദ്യമായിട്ട് പാഡിൽ ഷിഫ്റ്റേഴ്സ് വരുന്നത്. അപ്പോൾ പാഡിൽ ഷിഫ്റ്റേഴ്സിൻ്റെ യൂണിറ്റ് ഈ ഒരു രണ്ട് സൈഡിലായിട്ട് കാണാൻ പറ്റും. അതൊക്കെ ഒരു പ്രീമിയം ഫീച്ചറായിട്ട് എക്സ്റ്ററിൽ ഹ്യുണ്ടായി കൊണ്ടുവന്നിട്ടുള്ളൊരു ഫീച്ചറാണ്. ഇതിനകത്ത് നമുക്ക് വേറെ ലെതർ റാപ്പിങ്ങും മറ്റു കാര്യങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും അത്യാവശ്യം നല്ല പ്രീമിയം ആയിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ളൊരു ഒരു സ്റ്റിയറിംഗ് വീലാണ് ഹ്യുണ്ടായി ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ക്ലസ്റ്ററിലേക്ക് വരുന്ന സമയത്ത് എല്ലാ വേരിയൻസിലും കോമൺ ആയിട്ട് കിട്ടുന്നൊരു ഡിജിറ്റൽ ആയിട്ടുള്ള എം ഐ ഡി യൂണിറ്റാണ് ഹ്യുണ്ടായി എക്സ്റ്ററിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ വാഹനത്തിൻ്റെ ഡോർ ഓപ്പൺ ചെയ്തുകൊണ്ടാണ് അങ്ങനത്തെ ഒരു ഗ്രാഫിക്സ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഓൺ ചെയ്യുന്ന സമയത്തുള്ളൊരു ഇൻ്റർഫേസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ എക്സ്റ്ററിൻ്റെ ക്ലസ്റ്റർ ഓണായിട്ട് വരിക. എക്സ്റ്ററിൻ്റെ ഒരു ഒരു ഗ്രാഫിക്സ് ഒക്കെ എഴുതി കാണിച്ചിട്ട് അത് ഓണായിട്ട് വരിക. ഇതിൻ്റെ ക്ലസ്റ്റർ തീംസും മറ്റു കാര്യങ്ങളൊക്കെ സെറ്റിങ്സ് എല്ലാം തന്നെ നമുക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റൈറ്റ് സൈഡിലുള്ള ഈ ഒരു ബട്ടൺസാണ് യൂസ് ചെയ്യുക. അപ്പോൾ നമുക്കിത് ടോഗിൾ ചെയ്തുകൊണ്ട് ഓരോ കൺട്രോൾസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് നമുക്ക് ടി പി എം എസ് എന്നുള്ളൊരു ഒരു ഒരു പ്രൊവിഷനും കൂടി വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്ത് ടി പി എം എസ് വണ്ടി ഓടുന്ന സമയത്ത് കാണാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ഇതിനകത്ത് സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ ക്ലസ്റ്റർ എന്നുള്ള ഒരു പോർഷൻസിൽ പോയി കഴിഞ്ഞാൽ തീം നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. എ ബി സി എന്നുള്ള രീതിയിൽ മൂന്ന് രീതിയിൽ അതിൻ്റെ ക്ലസ്റ്റർ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ റെഡായി, ഇപ്പോൾ നമുക്കിതിനകത്ത് ഗ്രീൻ ആക്കണമെങ്കിൽ സിയിൽ പോവുക, എയിൽ പോയി കഴിഞ്ഞാൽ ഒരു ബ്ലൂ ലൈറ്റും ആവും. ഇങ്ങനെ രീതിയിൽ അറേഞ്ച് ചെയ്യാൻ പറ്റും. നല്ല സ്മൂത്ത് ആയിട്ടുള്ള ട്രാൻസിഷൻസ് ആണ് ഹ്യുണ്ടായി എക്സ്റ്ററിലൂടെ ഈ ഒരു ക്ലസ്റ്ററിലൂടെ ഓഫർ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല സ്മൂത്ത് ട്രാൻസിഷൻസ് ആണ്. അതല്ലാതെ തന്നെ ഒരു പ്രീമിയം ഒരു ഫീൽ നമുക്കത് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്കറിയാം ഇതിൽ ഒരു ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആയതുകൊണ്ട് നമുക്കിവിടെ ഒരു എന്നുള്ളൊരു ബാഡ്ജിങ് കാണാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഈ വാഹനം ഓൺ ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ നമ്മൾ റിവേഴ്സ് ഗിയർ ഇടുന്ന സമയത്ത് ഇതുപോലെ ആർ എന്നുള്ളൊരു ബാഡ്ജിങ് ഇതുപോലെ ഒരു ഭയങ്കര സ്മൂത്തായിട്ട് ട്രാൻസിഷൻ കാണുന്ന നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഡ്രൈവ് മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ ഡി വൺ എന്നുള്ളത്, മാനുവൽ ആണെങ്കിൽ വൺ ടു എന്നുള്ള രീതിയിലും ഇതിനകത്ത് നമുക്ക് ഇൻഡിക്കേഷൻ കാണിച്ചു തരും. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിലേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു എയ്റ്റ് ഇഞ്ച് ആയിട്ടുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഭയങ്കര സ്മൂത്ത് ട്രാൻസിഷൻസ് ഒക്കെ ഓഫർ ചെയ്യുന്ന ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം തന്നെ ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ ആപ്പിൾ കാർപ്ലേ ഒക്കെ കണക്ട് ചെയ്യാൻ പറ്റും. വയേർഡ് ആയിട്ടുള്ള കണക്ഷൻസ് ആണ് വരുന്നത്. പിന്നെ അതിനകത്ത് നമുക്ക് ഡി ആർ എം എന്നുള്ള ഫംഗ്ഷൻ വരുന്നുണ്ട്. ഇപ്പോൾ വാഹനത്തിൻ്റെ റിവേഴ്സ് ഗിയർ ഇടാതെ തന്നെ നമുക്ക് പുറകിലെ ക്യാമറ ഓൺ ചെയ്യാനുള്ള ഓപ്ഷനാണ്. അത്യാവശ്യം ഒരു ഡീസൻറ്റ് ക്വാളിറ്റി എന്ന് പറയാൻ പറ്റും. ഭയങ്കര not great quality എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ റിവേഴ്സ് ഗിയർ ഇടുന്ന സമയത്ത് നമുക്ക് സ്റ്റാറ്റിക് ആയിട്ടുള്ള ഗൈഡൻസ് മാത്രമേ അതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ, ഡൈനാമിക് ഗൈഡൻസ് അല്ല. അതായത് ഇപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിന് സ്റ്റിയറിംഗ് തിരിക്കുന്നതനുസരിച്ച് ഇതിൻ്റെ ഗൈഡൻസ് ഒന്നും തിരിയില്ല, എക്സസ് വേരിയൻ്റ് ആയതുകൊണ്ട്. ഇതിൻ്റെ നേ ഇതിൻ്റെ ടോപ്പ് മോഡലായിട്ടുള്ള വേരിയൻസ് ഒക്കെ എടുക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് ഡൈനാമിക് ഗൈഡൻസ് അവൈലബിൾ ആയിട്ടുള്ളൂ. അങ്ങനെ ഒരു പോരായ്മ നമുക്ക് ഇതിനകത്ത് പറയാനുണ്ട്. പിന്നെ ബാക്കി ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ സിമിലർ ആണ്. നമുക്ക് എസ് വേരിയൻറ്റ് സിമിലർ ആയിട്ടുള്ള ഒരു യൂണിറ്റിനെ ഇതിനകത്തും കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഇതിൻ്റെ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് സൗണ്ട് സെറ്റിങ്സും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ളൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബ്രഷ്ഡ് അലുമിനിയം ഫീലിംഗ് ഒക്കെ ഈ ഒരു ഭാഗത്തും കാണാൻ പറ്റും. ആ ഒരു ഡോറിൻ്റെ സൈഡിൽ കണ്ടിട്ടുള്ള ഒരു ഡിസൈൻ ലാംഗ്വേജ് ഒക്കെ ഇവിടെയും ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നെ ഓട്ടോ എ സി സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് ഈ ഒരു വേരിയൻറ്റ് മുതൽക്കാണ്. സോ അതിൻ്റെ ഒരു യൂണിറ്റ് കൂടെ കാണാൻ പറ്റും. പിന്നെ താഴെ നമുക്ക് ചാർജിങ് സോക്കറ്റ് ആയിട്ടുള്ള ഒരു രണ്ട് പോർട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഒരു ഫോൺ വയ്ക്കാനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. ഭയങ്കര പ്ലെയിൻ ആയിട്ടുള്ളൊരു ഭാഗമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് ടോപ്പ് വേരിയൻ്റ് കാണുന്ന സമയത്ത് നമുക്കൊരു ഒരു പിന്നെ വയർലെസ് ചാർജിങ്ങിൻ്റെ പാഡൊക്കെ വരുന്നുണ്ട്. ഇതൊരു ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആയതുകൊണ്ട് നമുക്ക് ഈ ഒരു ഗിയർ ലീവറൊക്കെ അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് വരുന്നത്. ഇവിടെയൊക്കെ ഒരു ഒരു ലെതർ സ്റ്റിച്ചിങ് പോലെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആ ഒരു പിന്നെ ഇവിടെ സൈഡിലൊക്കെ നമുക്ക് ഒരു ബ്രഷ്ഡ് അലുമിനിയം ഫീലിംഗ് കാണാൻ പറ്റും. ആ സൈഡിലും ആ ഒരു ഡിസൈൻ പാറ്റേൺ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു പിന്നെ ഗിയർ ലിവർ നമുക്ക് റിവേഴ്സിലിടുന്ന സമയത്ത് ഇവിടെ റെഡ് ലൈറ്റ് ആവുന്നുണ്ട്. ബാക്കിയെല്ലാം തന്നെ ഒരു ബ്ലൂ ലൈറ്റ് ആണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. ഇപ്പം നമുക്ക് ഈ ഒരു ഡിയിലിട്ടാണെങ്കിൽ ആ ഒരു ഡി ലൈറ്റും ആ ഒരു ഡി എന്നുള്ളതും ലൈറ്റപ്പ് ചെയ്യും. പിന്നെ നമുക്ക് മാനുവലാണെങ്കിൽ മാനുവൽ എന്നുള്ള പ്ലസ് മൈനസ് എന്നുള്ള രീതിയിലും അത് ലൈറ്റപ്പ് ചെയ്യും. അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റി തന്നെ അതിൻ്റെ ഗിയർ നോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ നമുക്കൊരു ബോട്ടിൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വേറെ ആംറസ്റ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഈ ഒരു exter എന്നുള്ള വാഹനത്തിൽ നമുക്ക് ആംറസ്റ്റേ നമുക്ക് ഫ്രണ്ടിലില്ല. ആ ഒരു പ്രൊവിഷനാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നമുക്ക് ഗ്ലോ ബോക്സ് കാണാൻ പറ്റും. ഈ ഗ്ലോ ബോക്സ് നമുക്ക് കൂളിംഗ് ഫംഗ്ഷനോ മറ്റു കാര്യങ്ങളൊന്നും വരുന്നില്ല. ഒരു നോർമലായിട്ടുള്ള ഒരു ഡീസൻറ്റ് ക്വാളിറ്റിക്ക് അല്ലെങ്കിൽ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് പ്രൊവൈഡ് ചെയ്യുന്നൊരു ഗ്ലോ ബോക്സാണ് അതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വേറെ ഒരു ചെറിയ മൊബൈലൊക്കെ വയ്ക്കാനുള്ള ചെറിയ സ്പേസും വേറെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ മുകൾ വശത്തേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു ഒരു നോർമലായിട്ടുള്ള I R V M യൂണിറ്റാണ് വരുന്നത്. പിന്നെ നമുക്കിവിടെ രണ്ട് ലൈറ്റ് കാണാൻ പറ്റും. അതൊക്കെ ഒരു ഹാലജൻ യൂണിറ്റാണ് വരുന്നത്. ഇവിടെ നമുക്ക് ഒരു ടിക്കറ്റ് ഹോൾഡർ മാത്രമേ വരുന്നുള്ളൂ. ഇവിടെ നമുക്കൊരു മിറർ യൂണിറ്റ് വരുന്നുണ്ട്. പിന്നുള്ളൊരു മെയിൻ അഡീഷൻ എന്ന് പറയുന്നത് ഈ ഒരു ഇലക്ട്രിക് സൺറൂഫാണ്. ഈ ഇലക്ട്രിക് സൺറൂഫ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് എക്സസ് എന്നുള്ള ഈ ഒരു വേരിയൻ്റ് മുതൽക്കാണ്. സോ അതിൻ്റെ ഒരു യൂണിറ്റ് അവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഓപ്പൺ ചെയ്ത് വരിക. ഇതിൻ്റെ കൺട്രോൾസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കൊരു വോയിസ് അസിസ്റ്റ് ആയിട്ടുള്ള ഫീച്ചർ എക്സസ് എന്നുള്ള വേരിയൻ്റ് നമുക്ക് വരുന്നില്ല. ഇതിന് ടോപ്പ് വേരിയൻ്റ് ആയിട്ടുള്ള എക്സസ് ഓപ്ഷണൽ കണക്ട് എന്നുള്ള വേരിയൻറ്റ് മാത്രമേ വോയിസ് അസിസ്റ്റ് ആയിട്ടുള്ള ഫീച്ചർ ഇതിനകത്ത് വരുന്നുള്ളൂ. സോ എക്സസ് വേരിയൻറ്റിൽ നമുക്ക് ഇതിനകത്ത് നമുക്ക് വോയിസ് അസിസ്റ്റ് ആയിട്ടുള്ള ഫീച്ചർ വരുന്നില്ല. ഈ ഒരു ബട്ടൺ അമർത്തിക്കൊണ്ട് മാത്രമേ ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എക്സ്റ്ററിൻ്റെ എക്സസ് എന്നുള്ള വേരിയൻറ്റിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനെ റെക്കമെൻഡ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ exter എന്നുള്ള വാഹനം ഉപയോഗിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ വാല്യുബിൾ ആയിട്ടുള്ള ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഈ വാഹനത്തിൻ്റെ റിവ്യൂ നമുക്കൊന്ന് ചെയ്യാൻ അവസരം നൽകിയിട്ടുള്ളത് ആലപ്പുഴയുള്ള P P S Hyundai ആണ്. ബുക്കിംഗ്സിനും ബാക്കി എൻക്വയറീസിനെല്ലാം തന്നെ അവരെ കോൺടാക്ട് ചെയ്യുക. അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സോ അടുത്തൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങൾ കാണുന്നവരെ എല്ലാവർക്കും ബൈ.